ആദരണീയരായ സാദാത്തുക്കളെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? മുജാഹിദ് വിഭാഗമാണോ? ജമാഅത്തെ ഇസ്ലാമിയാണോ? ഇവിടുത്തെ ഏതെങ്കിലും ബിദായി പ്രസ്ഥാനമാണോ? അഹ്ലുബൈത്തിനെ ബഹുമാനിക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങളെ പഠിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമ അഹ്ലുബൈത്തിനെ ഇന്നും ബഹുമാനിക്കുന്നു, എന്നും ബഹുമാനിക്കുന്നു. കാരണം എന്താണ്? അതിന്റെ അത് ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ ആശയമാണ്, അടിസ്ഥാനപരമായ ആശയമാണ്. ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ ബഹുമാനിക്കാൻ ഇവിടെ സമൂഹത്തിന് പഠിപ്പിച്ചത് ആദരണീയ ഈ സമസ്ത കേരള ജംഇയ്യത്തിലുള്ള ആലിമീങ്ങളാണ്. പല ആളുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വളരെ മോശമായ അഭിപ്രായ പ്രകടനം നടത്തുന്നത് കാണാൻ സാധിക്കാറുണ്ട്. എന്താ പാണക്കാട് തങ്ങന്മാർക്ക് ഒരു പ്രത്യേകത, വേറെയും നാട്ടിൽ തങ്ങന്മാരില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവിടെ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ സാധി പലരും ശ്രമിക്കാറുണ്ട്. പാണക്കാട് തങ്ങന്മാർക്ക് പ്രത്യേകതയുണ്ട്, പാണക്കാട് കുടുംബത്തിന് പ്രത്യേകതയുണ്ട്. ആ കുടുംബം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്ക് പോലും ആശ്വാസം നൽകുന്ന ഒരു സയ്യിദ് കുടുംബമാണ്. ആ കുടുംബത്തെ ബഹുമാനിക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമക്കോ അതിന്റെ പോഷക സംഘടനകൾക്കോ അതിന്റെ നേതാക്കൾക്കോ ആരും പാണക്കാട് ബഹുമാനം പഠിപ്പിച്ചു തരേണ്ടതില്ല എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പാണക്കാട് സയ്യിദന്മാരെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഓരോ പോഷക സംഘടനകളുടെയും നേതൃപദവിയിൽ നിലനിർത്തിയിട്ടുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ. ഞാൻ വിശദീകരിക്കുന്നില്ല. സമസ്തയുടെ എല്ലാ പോഷക സംഘടനകളും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. എല്ലാ പോഷക സംഘടനകളുടെയും ഏതെങ്കിലും ഒരു കീ പോയിന്റിൽ ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ കൊണ്ട് നടക്കുന്ന ആളുകൾ പാണക്കാട് സാദാത്യങ്ങൾ മാസമർപ്പിച്ചാൽ അവർ മാസമർപ്പിക്കാൻ തയ്യാറുണ്ടോ? ഈ പറയുന്ന ആളുകൾ പാണക്കാട് സാദാത്യങ്ങൾ മതപരമായ ഒരു കാര്യം നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ അവർ തയ്യാറുണ്ടോ? നേരത്തെ ഇവിടെ ബഹുമാന്യരായ എ വി ഉസ്താദ് സൂചിപ്പിച്ചു, പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഓരോ മുസ്ലിം മഹല്ലുകളിലും വീടുകളിലും മദ്രസകളിലും ദീനീ സ്ഥാപനങ്ങളിലും വ്യക്തിപരമായിട്ട് തന്നെ നിലനിർത്താൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടതാണ് മജ്ലിസ് നൂർ പതിവാക്കുക എന്ന് പറയുന്നത്. ഈ തങ്ങളെ ബഹുമാനം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഏതെങ്കിലും ഒരു മുജാഹിദ് പള്ളിയിൽ പാണക്കാട് തങ്ങളെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നവർ, നിങ്ങൾ മജ്ലിസ് നൂർ തുടങ്ങാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് തയ്യാറുണ്ടാകാൻ കഴിയില്ല. കാരണം എന്താണ്? നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ മുഖത്ത് ഇന്ന് വന്നിട്ടുള്ള ആ ആ കാർമേഘങ്ങളെ, നിങ്ങളുടെ മുഖത്ത് ഇന്ന് സമൂഹത്തിൽ വന്നിട്ടുള്ള ആ ഇമേജിനെ വീണ്ടെടുക്കാൻ ആദരണീയരായ തങ്ങന്മാരെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുലമയിൽ എങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെ, അവരോടുള്ള ബഹുമാനത്തെ, അവരോടുള്ള ആദരവിനെ, അവരോടുള്ള ആ എല്ലാ സഹിഷ്ണുതയും കുറച്ചു കൊണ്ടുവരാൻ സമസ്തയുടെ മക്കളെ ആർക്കും കിട്ടില്ല എന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്.